വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് നിങ്ങളുടെ അടുത്ത് എനിക്ക് പാസ് ചെയ്യാനുള്ളത്. ഇതിന് ഒരു പരമ്പരയായിട്ട് തന്നെ ഞാൻ ഈ വീഡിയോ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. നമ്മളെ കയ്യിൽ നിന്നേ എല്ലാ മാസവും ഒരു നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ അല്ലെങ്കിൽ അഞ്ഞൂറ് രൂപ എഴുന്നൂറ് രൂപ വെച്ചൊക്കെ നഷ്ടം വരുന്നുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല.
നമ്മളെ ഫേസ്ബുക്ക് കാണുന്ന സമയത്ത് ഇതേപോലെ ധാരാളം ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോകൾ വരും. കുറച്ച് കഴിയുമ്പോൾ ആ വീഡിയോ തുടർന്ന് കാണണമെന്നുണ്ടെങ്കിൽ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യാൻ പറയുവേ. അപ്പോൾ നമ്മൾ നേരെ അത് അതിൽ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നേരെ ഗൂഗിൾ പ്ലേയിലേക്ക് പോകും, ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ആവും. ഇപ്പം ഞാൻ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുന്നതാണ് കാണിക്കുന്നത്. ഈ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ ഈ ആപ്ലിക്കേഷൻ്റെ ഉള്ളിലേക്ക് പോകും. ഇപ്പോൾ വേണമെങ്കിൽ ക്യാൻസൽ ചെയ്യാം, പക്ഷേ നമ്മൾ ക്യാൻസൽ ചെയ്യില്ല, നമുക്ക് കഥ കൂടുതൽ കേൾക്കണ്ടേ. അതുകൊണ്ട് നമ്മളത് ഇൻസ്റ്റാൾ ചെയ്തിട്ട് ലാസ്റ്റ് ഇൻസ്റ്റലേഷൻ കഴിയുമ്പോൾ തന്നെ ഇതിൽ ഓപ്പൺ എന്നും പറഞ്ഞ് ഗൂഗിൾ പ്ലേയിൽ കാണിക്കും, ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ. അങ്ങനെ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്ന് അത് ഇൻസ്റ്റാൾ ആയി കഴിഞ്ഞാൽ നമ്മൾ ആ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യും. ഓപ്പൺ ചെയ്യുമ്പോൾ ഇതേപോലെ കാണിക്കും കുറേ വീഡിയോകൾ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇത് ടച്ച് ചെയ്യുമ്പോൾ ഇവർ പറയും പൈസ കൊടുക്കാൻ പറയും. രണ്ട് രൂപ തന്നാൽ മതി നിങ്ങളെന്ന് പറയും. രണ്ട് രൂപ, അത് വലിയ സിനിമാ താരങ്ങളൊക്കെ വന്നുവെച്ചോ പറയണത്. അങ്ങനെ നമ്മൾ രണ്ട് രൂപ ഫസ്റ്റ് പേയ്മെൻറ്റ് രണ്ട് രൂപ കൊടുക്കാൻ പറയും. ബാക്കിയുള്ളതൊന്നും നമ്മൾ വായിക്കണില്ല. നമ്മൾ ആ രണ്ട് രൂപ നമ്മൾ ഓക്കെ കൊടുക്കും. കണ്ടിന്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊടുത്തു കഴിഞ്ഞാൽ നേരെ സെറ്റപ്പ് ഓട്ടോ പേ എന്ന് പറഞ്ഞ ഒരു സംവിധാനത്തിലേക്ക് പോകും. അവിടെ നിന്ന് നമുക്ക് രണ്ട് രൂപ നമ്മുടെ ഗൂഗിൾ പേ നമ്മൾ നഷ്ടമാവും. നമ്മളത് നമ്മുടെ പിൻകോഡൊക്കെ അടിച്ചു കൊടുക്കണം. അപ്പോൾ രണ്ട് രൂപ നമ്മുടെ കയ്യിൽ നിന്ന് പോകും. അപ്പോൾ കുക്കു എഫ് എം എന്ന് പറഞ്ഞിട്ടുള്ള ആപ്ലിക്കേഷനാണ് ഞാൻ ഈ എടുത്തേക്കണത്. ഇവർ ഭയങ്കര നമ്മൾ ആഘോഷിക്കുകയൊക്കെ ചെയ്യും. ഈ രണ്ട് രൂപ പോയി കഴിഞ്ഞാൽ നമുക്കിത് അടിപൊളിയായിട്ട് കാണാൻ പറ്റും കേട്ടോ, എല്ലാം ഫുള്ളായിട്ട് കാണാൻ പറ്റും. പക്ഷേ ഈ രണ്ട് രൂപ മാത്രമേ പോകുള്ളൂ എന്ന് നമുക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഗൂഗിൾ പേയിൽ ചെല്ലണം. ഗൂഗിൾ പേയുടെ ആപ്ലിക്കേഷൻ തുറക്കണം. ഗൂഗിൾ പേയുടെ ആപ്ലിക്കേഷൻ തുറന്നു കഴിഞ്ഞിട്ട് ഇതേപോലെ അവരുടെ ബിസിനസ് എന്ന് പറഞ്ഞ സ്ഥലത്ത് അവരുടെ ഒരു ഐക്കൺ കാണാൻ പറ്റും. ഇപ്പം ഞാൻ കുക്കു എഫ് എമ്മിൻ്റെ കെ കണ്ടില്ലേ, ഇത് നമ്മളൊന്ന് ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് കാണാം ഇത് കണ്ടിന്യൂ ചെയ്യണമെന്ന് ചോദിക്കും. നമ്മൾ കണ്ടിന്യൂ കൊടുക്കണം. കണ്ടിന്യൂ കൊടുക്കുമ്പോൾ കാണാൻ രണ്ട് രൂപ നമ്മുടെ ഇന്ന് പോയിട്ടുണ്ട്. ഓട്ടോ പേ അനുസരിച്ച് നമ്മളിന്ന് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഇനിയും പോകും, എല്ലാ മാസവും പോകും. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നമുക്കത് ക്യാൻസൽ ചെയ്യാമെന്ന് അവിടെ കാണിക്കുന്നുണ്ട്. നമ്മൾ auto pay cancel auto pay എന്നുള്ള ഓപ്ഷൻ കൊടുക്കുകയാണ്. ക്യാൻസൽ ഓട്ടോ പേ എന്നുള്ള ഓപ്ഷനിൽ നമ്മൾ കൊടുക്കുമ്പോൾ നമ്മളോട് അവർ ചോദിക്കും, നിങ്ങളുടെ പിൻ കോഡൊക്കെ ചോദിക്കും. നമ്മൾ നമ്മുടെ പിന്നടിച്ചു കൊടുക്കുമ്പോൾ ഈ ഓട്ടോ പേ എന്നുള്ളത് ക്യാൻസലാവും. ക്യാൻസൽ ഓട്ടോ പേ എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ ക്യാൻസലാക്കും. പക്ഷെ നമ്മളൊരു സംഭവം അറിയേണ്ടത് എന്താണെന്നറിയാമോ? ഞാനിപ്പോൾ ഓട്ടോ പേ സംവിധാനം ക്യാൻസൽ ചെയ്തില്ലായിരുന്നെങ്കിൽ എന്താ സംഭവിക്കണമെന്ന് നിങ്ങൾക്കറിയാമോ? നിങ്ങൾക്ക് ഇവിടെ നോക്കിയാൽ കാണാം, ഓട്ടോ പേ ലിമിറ്റ് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ.
ഈ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ എൻ്റെ പോകുന്ന സ്റ്റാർട്ട് ഡേറ്റ് ഏഴാം തീയതി ജനുവരി ആണെങ്കിലും ഇതിൻ്റെ എൻഡ് ഡേറ്റ് നിങ്ങളൊന്ന് നോക്കിയേ, ഏഴ് ജാനുവരി രണ്ടായിരത്തി മുപ്പത്താറ്. രണ്ടായിരത്തി മുപ്പത്തിയാറ് ജാനുവരി ഏഴാം തീയതി വരെ എൻ്റെ നിന്ന് ഈ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഇവർ വാങ്ങിച്ചെടുക്കും. ഞാനിപ്പോൾ കാണിച്ച ആപ്ലിക്കേഷനിൽ മാത്രമല്ല കേട്ടോ, ഇത് ഗെയിമിൻ്റെ കാര്യത്തിലായിക്കോട്ടെ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ആപ്ലിക്കേഷൻ, നമ്മൾ ഇതേപോലെ ഓട്ടോ പേ ചെയ്യുന്ന ഏതെങ്കിലും ആപ്ലിക്കേഷൻ ആയിക്കോട്ടെ, അതിലൊക്കെ ഇങ്ങനെ സംഭവിക്കും. അതുകൊണ്ട് വളരെ സൂക്ഷിക്കണേ.
ഈ രംഗത്ത് ഇതേപോലെ പറ്റിയ നിരവധി ആളുകളുണ്ട്. നമ്മൾ നിങ്ങൾക്ക് പറ്റിയിട്ടില്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തിന് പറ്റിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ ബന്ധുക്കൾക്ക് ആർക്കെങ്കിലും പറ്റിയിട്ടുണ്ടാവും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇതൊന്ന് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുത്തേക്ക് കേട്ടോ. ഇതിൻ്റെ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും.